ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്ന് ഈ ശുശ്രൂഷ ആരംഭിച്ചിട്ട് 2000 ദിനങ്ങൾ പിന്നിടുകയാണ്. പോയ ദിനങ്ങളിലൊക്കെ നിങ്ങൾ ഓരോരുത്തരും നൽകിയ എല്ലാ പ്രോത്സാഹനത്തിനും അഭിനന്ദനത്തിനും നല്ല വാക്കുകൾക്കും തിരുത്തലുകൾക്കും നന്ദി പറയുകയാണ്. പ്രത്യേകമായിട്ട് ഞാൻ അംഗമായിരിക്കുന്ന ക്ലേരിഷ്യൻ കോൺഗ്രിഗേഷനിലെ എല്ലാ വൈദികരോടും സഹോദരങ്ങളോടുമുള്ള നന്ദി അറിയിക്കുന്നു. ഞാനായിരുന്ന ഇടവകളിലൊക്കെ എന്നെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങളെ ഓരോരുത്തരെയും നന്ദിയോടെ സ്മരിക്കുന്നു. ചില ദിവസങ്ങളിലൊക്കെ തിരുവചനങ്ങൾ അയച്ചു കൊടുക്കുമ്പോൾ ചിലർ പറഞ്ഞിട്ടുണ്ട്, അച്ഛാ ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൽ തകർന്നിരിക്കുന്ന സമയത്തായിരുന്നു അച്ഛൻ അയച്ച വചനം കടന്നു വന്നത്. അത് പലപ്പോഴും ഞങ്ങളുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ്. ഒരു വെളിപാട് പോലെ പലപ്പോഴും പല വചനങ്ങളും ഞങ്ങളെ സ്വാധീനിച്ചിട്ടുമൊക്കെയുണ്ട്. സ്നേഹമുള്ളവരെ, ദൈവത്തിൻ്റെ കൃപ നമ്മുടെ കൂടെ എന്നും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. വരും ദിനങ്ങളിലുമൊക്കെ നിങ്ങളുടെ പ്രാർത്ഥനയും പ്രോത്സാഹനങ്ങളും തിരുത്തലുകളും ആഗ്രഹിക്കുന്നു. സാധ്യമാകും വിധത്തിലൊക്കെ വചനം പങ്കുവയ്ക്കുവാനായിട്ട് നമുക്ക് പരസ്പരം പരിശ്രമിക്കാം. കഴിഞ്ഞ 2000 ദിനങ്ങളായിട്ട് ഒരിക്കൽ പോലും മുടങ്ങാതെ ഇത് ചെയ്യുവാൻ എന്നെ സഹായിച്ച ദൈവകൃപ ഒരനുഗ്രഹമായിട്ട് ഞാൻ സ്വീകരിക്കുന്നു. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയിൽ ഈ ശുശ്രൂഷയെ കൂടെ സമർപ്പിക്കണമേ. കാരുണ്യവാനായ ഈശോ നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ. വരും ദിനങ്ങൾ ഏറെ അനുഗ്രഹമാകുവാൻ നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കുകയും ചെയ്യാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.